നോക്കട്ടെ, ഇനി ഏത് ശല്യമാണ് വാതുക്കൽ വന്ന് ബെല്ലടിച്ചോണ്ടിരിക്കുന്നതെന്ന്.
എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി.
എന്ത് മനസ്സിലായെന്ന്? എന്ത്?
ഏലിയൻസിനെ കുറിച്ചുള്ള രഹസ്യം.
പണി കിട്ടി.
ആ, എനിക്ക് മനസ്സിലായി കഴിഞ്ഞു. ഈ വീട്ടിൽ ഏലിയൻസ് ഉണ്ട്. എന്തായാലും ഞാൻ അവരെ കണ്ടുപിടിച്ചിരിക്കും.
നമ്മുടെ ഏലിയൻസ് കള്ളക്കളിയെല്ലാം പുറത്തായി.
അങ്കിൾ, നിങ്ങളാകെ തെറ്റിദ്ധരിച്ചിരിക്കുക.
അയ്യടാ, തെറ്റിദ്ധാരണ എനിക്കല്ല, നിങ്ങൾക്കാ ഉണ്ടായിരിക്കുന്നത്. നിങ്ങൾക്കിതുവരെ മനസ്സിലായില്ലല്ലോ, നിങ്ങളുടെ ഈ വീട്ടിൽ നിങ്ങളുടെ കൂടെ ഏലിയൻസും താമസിക്കുന്നുണ്ട്.
ഓ, എന്ന് വെച്ചാൽ നമ്മൾ ഏലിയൻസ് ആണെന്ന് മനസ്സിലായിട്ടില്ല. അദ്ദേഹം വിചാരിക്കുന്നത് നമ്മുടെ വീട്ടിലേതോ ഏലിയൻസ് ഉണ്ടെന്നാ.
പക്ഷെ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി ഞങ്ങൾ ഏലിയൻസ് ആണെന്ന്? I mean, ഞങ്ങളുടെ വീട്ടിൽ ഏലിയൻസ് ഉണ്ടെന്ന്.
ഈ ഫോട്ടോ നിങ്ങളുടെ വീട്ടിൽ നിന്നുള്ളതാ. ഇതെന്റെ കയ്യിൽ കിട്ടിയപ്പോ മനസ്സിലായോ ഈ ഫോട്ടോയിലുള്ള ഏലിയനെ ഞാൻ എന്തായാലും പിടിക്കുമെന്ന്.
ഓ നോ, പക്ഷേ ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ ഏലിയനെ.
അത് തന്നെ, ഏലിയൻസ് എന്റെ ഇത്ര അടുത്തുണ്ടായിരുന്നിട്ട് പോലും എനിക്കവരെ പിടിക്കാൻ പറ്റിയില്ലല്ലോ. പക്ഷെ എന്തായാലും ഞാൻ അവരെ പിടിച്ചിരിക്കും.
പക്ഷെ എങ്ങനെ?
നിങ്ങളുടെ വീട്ടിലുള്ള വലിയ മിററില്ലേ, അതെടുത്തോണ്ട് വാ.
കള്ളി വെളിച്ചത്താകുമെന്ന് വിചാരിച്ച് നമ്മൾ ഇതുവരെ കണ്ണാടിയുടെ അടുത്ത് പോയിട്ട് പോലുമില്ല.
ആ മിറർ എടുത്തോണ്ട് വാ.
അങ്കിൾ, വീട്ടില് മിററൊന്നും ഇല്ല കേട്ടോ.
എന്ത്, ഒരു മിറർ പോലും നിങ്ങളുടെ വീട്ടിലില്ലെന്നോ? എങ്ങനെ ജീവിക്കുന്നു? ഒരു കുഴപ്പമില്ല, ഏലിയൻസിനെ പിടിക്കാൻ വേണ്ടി ഞാൻ എപ്പോഴും തയ്യാറായിട്ടായിരിക്കുന്നേ. ആ, <laughs> ഇത് കണ്ടോ എന്റെ പോർട്ടബിൾ ഗാഡ്ജറ്റ് മിറർ. <laughs> ഈ മിററിലേക്ക് ഏലിയൻസിന്റെ റിഫ്ലക്ഷൻ വരുമ്പോൾ ഞാൻ അവരെ പെട്ടെന്ന് മനസ്സിലാക്കും. <laughs>
ഇയാള് നമ്മളെ മനസ്സിലാക്കുമെന്നാ തോന്നുന്നത്.
അയ്യോ, നിങ്ങളുടെ പേടി കണ്ടാ തോന്നുവല്ലോ നിങ്ങളേതോ ഏലിയൻസിനെ കണ്ടെന്ന്.
ഇല്ല, ഞങ്ങൾ ഈ മിഷനിൽ നിങ്ങളുടെ കൂടെ നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്.
വാ, ആ സൈഡിലേക്ക് പോകാം.
പക്ഷെ നിങ്ങളെല്ലാവരും എന്തിനാ എന്റെ പുറകെ വന്ന് നിൽക്കുന്നത്?
ഞങ്ങൾക്ക് നല്ല പേടി വരുന്നുണ്ട്.
അയ്യോടാ, ഹോട്ടാലെ ഉള്ളപ്പോ നിങ്ങൾ എന്തിനാ പേടിക്കുന്നേ? ഏലിയൻസിനെയൊക്കെ ഞാൻ ഇപ്പൊ തന്നെ പിടിക്കാന്നേ. ഇനി ഈ മിറർ ഇവിടെ സെന്ററിൽ കൊണ്ടുവന്ന് വെക്കാം. ഇനി ഇതിലെ ഏലിയൻ പാസ് ചെയ്താൽ അതിനി ഹ്യൂമൻ ഫോമിലായാലും ഏലിയൻ ഫോമിലായാലും പിന്നെ ഇൻവിസിബിൾ ഫോമിലായാലും യഥാർത്ഥ മുഖം ഈ മിററിൽ എന്തായാലും കാണും. അങ്ങനെ ഞാൻ അവരെ പിടിക്കും.
നവീൻ, വന്നീ ഫോൺ എടുക്ക. ഇത് ഏലിയൻസിന്റെ കോളൊന്നും അല്ലല്ലോ.
വേണ്ട വേണ്ട, ഞാനിവിടെ തന്നെ നിന്നോളാം.
ഈ ഏലിയൻസ് നമ്മളെ ഇങ്ങനെ പറ്റിച്ചോണ്ടേയിരിക്കും. എപ്പം പിടിക്കാൻ പറ്റുമെന്ന് ആർക്കറിയാം. അതിനുവേണ്ടി നീ ഇമ്പോർട്ടന്റ് കോളൊന്നും മിസ് ചെയ്യണ്ട.
ഈ ഫോൺ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ സുപ്രീമോ ഞങ്ങളെ ശരിയാക്കി കളയും.
ഇനി ഞാൻ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഈ പണി തന്നെ ചെയ്തേ പറ്റൂ.
ഇത് ഉറപ്പായിട്ടും ആ ഏലിയന്റെ പണിയായിരിക്കും. എന്റെ സംശയങ്ങൾ സത്യമായിട്ട് മാറുന്നു. ഏതെങ്കിലും ഒരു ഏലിയൻ വരുന്നതിന് മുമ്പ് എനിക്ക് ഈ മിറർ ക്ലീൻ ചെയ്തേ പറ്റൂ.
ആ പറയൂ, ആരാ? അയ്യോ, ഇത് റോങ് നമ്പർ ആണ്.
ഘോട്ടാല അങ്കിൾ, കൈ കൊണ്ടല്ല, പപ്പിയുടെ ഷർട്ട് കൊണ്ട് ക്ലീൻ ചെയ്.
ഓഹോ,
വേണ്ട, അതെന്റെ ഫേവറേറ്റ് ഷർട്ടാണ്. ഇങ്ങോട്ടാ.
എങ്കിലും ഈ ടൈ കൊണ്ട് വൃത്തിയാക്ക്.
അയ്യോ, ഇതെന്റെ ഓഫീസിലെ ടയ്യാ.
ഇപ്പൊ തന്നെ ഉണക്കിയേക്കാം.
ഞാൻ നോക്കട്ടെ എന്തെങ്കിലും ഉണ്ടോന്ന്. എനിക്ക് തുണി കിട്ടി. ഇനി ഇത് വൃത്തിയാക്കാം. ഇത്ര പെട്ടെന്ന് ഈ പെയിന്റ് ഉണങ്ങിയോ? നിങ്ങൾ പേടിക്കണ്ട, ഞാൻ പുതിയ ഗാഡ്ജറ്റ് എടുത്തോണ്ട് വരാം. ഇന്ന് ഞാൻ എന്തായാലും ഏലിയൻസിനെ പിടിച്ചിട്ടേ അടങ്ങൂ. എന്റെ ഗാഡ്ജറ്റ് ബാങ്ക് വെളിയിലുണ്ട്. അത് ഇത് വേറൊരു ഗാഡ്ജറ്റും കൂടെ ഞാൻ എടുത്തോണ്ട് വരാം.
അയ്യോ ഘോട്ടാല അങ്കിൾ, വാവ് അങ്കിൾ, പുതിയ സൺഗ്ലാസ്. ഇന്ന് ശരിക്കും ഹീറോ ആകാനുള്ള മൂഡാണെന്ന് തോന്നുന്നു.
ഹീറോ ഞാനാകുന്നത് ഈ സൺഗ്ലാസ് വെക്കുമ്പോഴാ. പക്ഷെ ഞാൻ എല്ലാ ഏലിയൻസിനും വില്ലനായിരിക്കും.
അതെങ്ങനെ?
ഞാൻ ഈ സ്പെഷ്യൽ സൺഗ്ലാസ് ഉണ്ടാക്കിയത് ഇത് ധരിച്ച് എനിക്ക് ഏത് ഏലിയനെയും കാണാൻ കഴിയും.
ഓ നോ, ഘോട്ടാല അങ്കിൾ ഞങ്ങളെ ഏലിയൻസ് ഫോമിൽ കണ്ടു കഴിഞ്ഞാൽ ഈ ഹ്യൂമൻസ് ഒന്നും ഞങ്ങളെ വെറുതെ വിടില്ല. Abhimanyu വിന് കളത്തിൽ ഇറങ്ങിയേ പറ്റൂ.
ഒന്ന് വെച്ച് നോക്കാം.
അങ്കിൾ, സൺഗ്ലാസ് എന്ന് പറയുന്ന ഒരു സ്റ്റൈലുള്ള സാധനമാ. അതുകൊണ്ട് സ്റ്റൈലായിട്ടൊന്ന് വെച്ചേ.
എന്ന് വെച്ചാ?
ഞാൻ പറഞ്ഞുതരാം, ഇങ്ങോട്ട് കൊണ്ടുവാ.
ആഹാ, അങ്ങനാണോ? എന്നാ പിന്നെ ഞാനും ഒന്ന് സ്റ്റൈലായിട്ട് വെച്ച് നോക്കാന്നേ.
അങ്ങനെയല്ല അങ്കിൾ, വീണ്ടും ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്ക്. കുറച്ചുകൂടെ സ്റ്റൈലായിക്കോട്ടെ.
അയ്യോ, എന്റെ സ്റ്റൈലെ കണ്ണട ചെളിക്കാത്ത വീണല്ലോ.
യെസ്, ഒരു കുഴപ്പമില്ല അങ്കിൾ, അവിടെ ഒരു പൈപ്പുണ്ട്, അവിടെ കൊണ്ടുപോയി നമുക്ക് വൃത്തിയാക്കാം. എന്നിട്ട് ഏലിയൻസിനെ ക്ലീൻ ആക്കുന്ന കാര്യം നമുക്ക് ആലോചിക്കാം.
ഇനി നമ്മൾ വേണം ഈ ഏലിയൻസിന്ന് ഭൂമിയെ രക്ഷിച്ചെടുക്കാൻ.
ഇവിടുന്ന് രക്ഷപ്പെട്ടോടാ Abhimanyu, ഇല്ലെങ്കിൽ അയാൾ കണ്ണട വൃത്തിയാക്കിയിട്ട് ഏലിയൻസിനെ ഇല്ലാതെയാക്കും. എനിക്കെന്തെങ്കിലും ചെയ്തേ പറ്റൂ.
എന്തായാലും നല്ല രസമുണ്ട്.
ഏലിയൻ ഏലിയൻ ഏലിയനെ കണ്ടുപിടിക്കും.
മിസ്റ്റർ ഘോട്ടാല, വാ കുക്കി, ഒന്ന് കണ്ടിട്ട് വാ.
നവീൻ പപ്പ, സ്വയം കുഴിയിൽ പോയി ചാടുന്നത് എന്തിനാ? ഇവരെ ഞാൻ എങ്ങനെ ഒന്ന് തടയുക?